കാക്കയുടെ ജീവിതം സംതൃപ്തമായിരുന്നു. എന്നാൽ അതിനിടെയാണ് കാക്ക അരയന്നത്തെ കാണുന്നത്. അതിന്റെ അടുത്തെത്തി കാക്ക പറഞ്ഞു, താങ്കൾ എത്ര സുന്ദരിയാണ്, വെളുത്തതാണ്. ഇത് കേട്ട അരയന്നം പറഞ്ഞു, ഇന്നലെ തത്തയെ കാണുന്നത് വരെ ഞാനും അങ്ങനെയാണ് കരുതിയിരുന്നത്. ചുവന്ന ചുണ്ടും പല നിറങ്ങളുമുള്ള തത്തയാണ് എന്നെക്കാൾ സുന്ദരി. ഇത് കേട്ട കാക്ക തത്തയുടെ അടുത്തെത്തിയപ്പോൾ തത്ത പറഞ്ഞു, കഴിഞ്ഞ ദിവസം മയിലിനെ കാണുന്നത് വരെ ഞാനും അങ്ങനെയാണ് കരുതിയിരുന്നത്. മയിലാണ് ഏറ്റവും സുന്ദരി. ഇത് കേട്ട കാക്ക മയിലിനെ തേടിയിറങ്ങിയെങ്കിലും കാട്ടിലെങ്ങും കാണാനായില്ല. ഒടുവിൽ മൃഗശാലയിലെ ഇരുമ്പഴിക്കുള്ളിൽ കിടക്കുന്ന മയിലിനെ കണ്ടപ്പോൾ മയിൽ പറഞ്ഞു, ഏറ്റവും വലിയ സൗന്ദര്യത്തെക്കാൾ വലുത് പുറത്തിറങ്ങി നടക്കാനുള്ള സ്വാതന്ത്ര്യമാണ് ചങ്ങാതി. പ്രിയപ്പെട്ടവരെ, വ്യത്യസ്തതയുള്ളവർക്കിടയിൽ നമ്മൾ നടത്തുന്ന താരതമ്യ പഠനങ്ങൾ അപകടകരവും അനാരോഗ്യകരവുമാണ്. തുലനം ചെയ്യുമ്പോഴുണ്ടാകുന്ന ചില ന്യൂനതകളുണ്ട്. പുറത്ത് കാണുന്നതെല്ലാം മേന്മയെന്ന് കരുതി അപരനോട് അസൂയ തോന്നും. തന്നെക്കാൾ മെച്ചപ്പെട്ട ആരെ കണ്ടാലും പിന്നെ സന്തോഷത്തോടെ ഉറങ്ങാനാവില്ല. അന്യരുടെ തകർച്ചയിൽ ആഘോഷിക്കാനും തുടങ്ങും. സ്വയം സന്തോഷിക്കാനുള്ള ഒരു കാരണമെങ്കിലും എല്ലാവരിലും ഉണ്ടാകും. മറ്റുള്ളവരെ മറികടക്കാനാകരുത്, സ്വയം മികവ് പുലർത്താനാകണം ശ്രദ്ധിക്കേണ്ടത്.